ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ദോശയ്ക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒപ്പം കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്ന് ദോശയ്ക്കൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഉഴുന്ന് ദോശയ്ക്കാണ് ഉണ്ടാക്കുന്നത് ഈ ചട്നി. അപ്പോൾ ഇതിലേക്ക് ഉഴുന്ന് ദോശയ്ക്ക് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ചട്നി. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഇതിനാവശ്യമായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാന് എടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് olive oil. നിങ്ങളുടെ അടുത്ത് ഏതാണോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. എന്നിട്ട് ഈ പാനും ഈ എണ്ണ ചൂടായ ശേഷം നമ്മൾ അതിലേക്ക് തക്കാളി ഹാഫായിട്ട്, അതായത് പകുതി മുറിച്ചിട്ട് തക്കാളി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് paprika മുളകായിട്ട് യൂസ് ചെയ്യുന്നത്. അതില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കാശ്മീരി ചില്ലി ആണുണ്ടെങ്കിൽ ആ ആ കാശ്മീരി ചില്ലി ആയാലും മതി. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഇതിലേക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കവും പിന്നെ ഒരു പിടി മല്ലിച്ചപ്പുമാണ്. എല്ലാം ഇതുപോലെ വളരെ ചെറുതായിട്ട് അരിയണം. ഉള്ളി ചോപ്പറിലിട്ട് വലിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നൈസായിട്ടുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടും. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിയും paprika വേവിക്കാൻ വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ paprika ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇനി തക്കാളി ഒന്ന് തിരിച്ചിട്ടിട്ട് അതിൻ്റെ മറ്റേ സൈഡും ഒന്ന് വേവിച്ചിട്ടെടുക്കാം. കുറച്ച് നേരം കൂടി ഇതുപോലെ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇപ്പോൾ ഇത് മൂന്നും നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് നോക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള രണ്ടല്ലി വെളുത്തുള്ളി ചേർത്തെടുക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളി, അതായത് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ആണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കുറച്ചുകൂടെ നൈസാക്കിയിട്ട് അരിയണമെങ്കിൽ നമുക്ക് കുറച്ച് ടേസ്റ്റായിരിക്കും.
ഇനി നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള paprika യാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതുപോലെ തോല് കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. paprika ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ അതോ കാശ്മീർ ചില്ലി ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം കാശ്മീർ ചില്ലി ഈ ചുട്ടെടുക്കണതിൽ ഇട്ട് കൊടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ capsicum ഈ സെയിം ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. എരിവില്ലാത്ത മുളകാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. അതുകൊണ്ടാണ് കാശ്മീർ ചില്ലി ഞാൻ ചൂസ് ചെയ്യാൻ പറയുന്നത്. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ആണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ സെയിം രീതിയിൽ തന്നെ നമ്മൾ തക്കാളിയുടെ തോലും ചുട്ടെടുത്ത തക്കാളിയുടെ തോലും കളയണം. ഇത് ചുട്ടെടുത്തുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തോലൊക്കെ കളയാൻ വേണ്ടി പറ്റും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കാശ്മീർ ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. എല്ലാ തക്കാളിയും paprika യും എല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് ഫുൾ നല്ല രീതിയിൽ മിക്സായിട്ട് കിട്ടണം. അതുവരെ ഇതുപോലെ നല്ല രീതിയിൽ ഉടച്ചെടുക്കുക. ഇപ്പോൾ എല്ലാം നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ എല്ലാം ചുട്ടെടുത്ത സാധനം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് olive oil ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ olive ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഓയിലിൻ്റെ ടേസ്റ്റും കൂടി നമുക്ക് കിട്ടും. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ദോശയുടെ കൂടെയോ പിന്നെ മറ്റിതേപോലെ നോർമൽ ദോശ ആയാലും ഉഴുന്ന് ദോശ ആയാലും അതിൽക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ സ്കൂൾക്ക് കുട്ടികൾക്ക് ടിഫിനായിട്ട് നമ്മുടെ ചോർക്കാണെങ്കിലും നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് ഒരു നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബായ്.